സംവിധായകനായി മോഹൻലാലിന്റെ അരങ്ങേറ്റം കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. നാളെയാണ് barroz എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ഏതാനും വർഷങ്ങളായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് barroz. ഒറിജിനൽ ത്രീ ഡിയിൽ ഒരുക്കപ്പെട്ടിരിക്കുന്ന ചിത്രത്തിൽ സംവിധാനത്തിനൊപ്പം ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും മോഹൻലാൽ തന്നെയാണ്. ക്രിസ്മസ് റിലീസായി നാളെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് റിസർവേഷൻ തിങ്കളാഴ്ച തന്നെ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസിലെ ആദ്യ സംഖ്യകൾ സംബന്ധിച്ചുള്ള കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. റിലീസ് പലകുറി നീട്ടിവെക്കപ്പെട്ട ചിത്രമാണ് barroz. അതിനാൽ തന്നെ പ്രേക്ഷകരുടെ കാത്തിരിപ്പ് ഏറെ നീണ്ട ചിത്രവും കൂടിയാണ് ഇത്. കുട്ടികളെ മുന്നിൽ കണ്ട് ഒരുക്കിയ വേറിട്ട ചിത്രം എന്ന നിലയിൽ ബോക്സ് ഓഫീസിൽ ചിത്രം എത്തരത്തിൽ സ്വീകരിക്കപ്പെടുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. എന്നാൽ മികച്ച പ്രതികരണമാണ് ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടുന്നത്. പ്രമുഖ സെന്ററുകളിലെല്ലാം നാളത്തെ ഷോകളിൽ വലിയൊരു ശതമാനം. പ്രമുഖ ട്രാക്കർമാരുടെ കണക്ക് പ്രകാരം ചിത്രം കേരളത്തിൽ നിന്ന് ഇതുവരെ നേടിയിട്ടുള്ളത് അറുപത്തിമൂന്ന് ലക്ഷമാണ്. തൊള്ളായിരത്തി അറുപത് പ്രദർശനങ്ങളിൽ നിന്ന് ഇരുപത്തിയൊൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊൻപത് ടിക്കറ്റുകളാണ് ചിത്രം വിറ്റിരിക്കുന്നതെന്ന് സാക്നിൽക്ക് അറിയിക്കുന്നു. നൂറ്റി എൺപത്തിനാല് രൂപ ആവറേജ് ടിക്കറ്റ് തുക വച്ചിട്ടാണ് കളക്ഷൻ കണക്കാക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിലെ പതിനേഴ് ഷോകളും ഇവർ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടി ചേർത്താൽ അറുപത്തിമൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷമാണ് ചിത്രം ഇതിനകം നേടിയിരിക്കുന്നത്. ബ്ലോക്ക് സീറ്റ്സ് കൂടി പരിഗണിക്കുമ്പോൾ ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയിരിക്കുന്നത് ഒന്ന് ദശാംശം പൂജ്യം എട്ട് കോടിയാണെന്നും ഇവർ അറിയിക്കുന്നു. ബുക്കിംഗ് പുരോഗമിക്കുന്നതിനാൽ ഫൈനൽ അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകൾ അറിയാൻ രാത്രി വരെ കാത്തിരിക്കേണ്ടി വരും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.